ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Ave Maria. നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ഭക്തിയിൽ ആഴപ്പെട്ട് എങ്ങനെ എല്ലാവിധ ദൈവാനുഗ്രഹവും നേടാം എന്നൊന്ന് ധ്യാനിക്കുകയാണ്. ജപമാല ഭക്തിയിലൂടെ കീഴടക്കാൻ കഴിയാത്ത ഒരു കോട്ടകളുമില്ല, കീഴ്പ്പെടുത്താൻ കഴിയാത്ത ഒരു എതിർ ശക്തികളുമില്ല. പരാജയമെന്നത് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരികയില്ല. പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിന് കൂടെയുണ്ട്, കൂട്ടായിട്ടുണ്ട് എന്നുള്ള തിരിച്ചറിവുള്ള ദൈവപൈതലിനെ തേടി ഈ അനുഗ്രഹമെല്ലാം വന്നു ചേരുമെന്നുള്ള വലിയ യാഥാർത്ഥ്യമാണ്. 34-ാം സങ്കീർത്തനങ്ങൾ അതിൻ്റെ 18-ാം വചനം പറയുന്നത്, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ഒരു ദൈവ പൈതൽ തൻ്റെ ആധ്യാത്മികമോ ഭൗതികമായ ഏത് കാര്യത്തിന് വേണ്ടി ആയിക്കോട്ടെ ഒന്ന് നിലവിളിച്ചാൽ അത് സ്വർഗത്തിന് സഹിക്കാൻ കഴിയുന്നതിന്, താങ്ങാൻ കഴിയുന്നതിനപ്പുറമാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ച് ജപമാല ഭക്തിയിൽ ആഴപ്പെട്ട് നിലവിളിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതലിന് സ്വർഗത്തിൻ്റെ സജീവമായ സാന്നിധ്യത്തിൻ്റെ അനുഗ്രഹം അപ്പോൾ തന്നെ ലഭിച്ചു തുടങ്ങും എന്നുള്ളതാണ് വലിയ സത്യമായ യാഥാർത്ഥ്യം. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ പ്രതിഷ്ഠ ചെയ്തിട്ടുള്ളവർക്കറിയാം, പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിൽ മുഴുവൻ ത്രിത്വത്തിൻ്റെ സ്നേഹാഗ്നി ജ്വാലയാണ്. ത്രിത്വത്തിൻ്റെ സ്നേഹാഗ്നി ജ്വാല, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നി. ഈ അഗ്നിയിൽ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ, നിയോഗങ്ങൾ പരിശുദ്ധ അമ്മ സമർപ്പിക്കുമ്പോൾ, പരിശുദ്ധ അമ്മ വഴി നമ്മൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന അമ്മ അപ്പോൾ തന്നെ ഈശോയുടെ സന്നിധിയിൽ എത്തിക്കുകയാണ്. അപ്പോൾ തന്നെ അത്ഭുതകരമായ വിടുതൽ, സൗഖ്യം, അനുഗ്രഹം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇനി നമുക്കൊന്ന് തിരിച്ചറിയേണ്ടത്, നമ്മൾ ചെല്ലുന്ന പ്രാർത്ഥനകൾ, നമ്മൾ ജപിക്കുന്ന ജപമാലകൾ, പരിശുദ്ധ അമ്മയോടുള്ള മറ്റ് വണക്കങ്ങളൊക്കെയും ദൈവ തിരുസന്നിധിയിൽ പരിശുദ്ധ അമ്മ അത് സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഒരു പരമപ്രധാനമായ കാര്യം. പരിശുദ്ധ അമ്മയുടെ ഒരു സ്വഭാവ വൈശിഷ്ട്യം നമ്മൾക്കും ആർജിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇതാ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ. എളിമയുടെ നിറകുടമായ, എളിമ മാത്രമായ, എളിമ തന്നെ ജീവിതമാക്കി മാറ്റിയ, അത്രമാത്രം താഴാവോ ദൈവത്തിന് വേണ്ടി, ദൈവവചനത്തിന് വേണ്ടി, ദൈവിക സന്തോഷമെന്നിൽ നിറയാൻ ഞാൻ മനുഷ്യരുടെ മുമ്പിൽ താഴുകയാണ്. എല്ലാ സംവിധാനങ്ങൾക്കും ക്രമീകരണങ്ങൾക്കും മുമ്പിൽ ഞാൻ താഴ്മയോടെ നിൽക്കുകയാണ്. എന്നെ തന്നെ ഒന്ന് സ്വയം എൻ്റെ ഹൃദയത്തിലൊന്ന് എളിമപ്പെടുത്തുകയാണ്. നമ്മൾക്കൊക്കെ ഇത് അഭിനയിക്കാനേ കഴിയുള്ളൂ. ശരിക്കും എളിമ എന്നൊരു പുണ്യമാണ്. ഈ പുണ്യം ആർജിക്കണമെങ്കിൽ ഒരു കഠിന അധ്വാനം വേണം. നമ്മൾ നമ്മെ തന്നെ റോമർ 8:1 വചനത്താൽ അവൻ്റെ കുരിശിലെ ബലിയോട് ഐക്യപ്പെടുത്തണം. അങ്ങനെയെങ്കിലും നമുക്ക് ഈ എളിമ എന്ന പുണ്യം അഭ്യസിക്കാൻ കഴിയുള്ളൂ. ജപമാല ഭക്തിയിൽ ആഴപ്പെടണമെങ്കിൽ നമുക്ക് ഈ എളിമ എന്ന പുണ്യം അഭ്യസിക്കണം.
നമുക്ക് അനേക ജപമാല ചെല്ലുന്നവരെയൊക്കെ നമുക്കറിയാം. നമ്മളും അനേക ജപമാല ചെല്ലുന്നുണ്ട്. ഈ ശരിക്കും നമ്മൾ ജപമാല ചെല്ലുന്നു എന്ന് പറയുകയും നമുക്ക് ഫലം ചൂടാതിരിക്കുകയും ചെയ്താൽ ആ ജപമാല ഭക്തിയിൽ, ആ ഭക്തി അഭ്യാസത്തിൽ എവിടെയോ കാര്യമായ ഒരു പന്തികേടുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. യഥാർത്ഥത്തിൽ നമുക്ക് ജപമാല ഭക്തി ഉണ്ടെങ്കിൽ, അത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് തന്നെയുള്ളൊരു ഭക്തിയാണെങ്കിൽ നമ്മൾ ഫലം ചൂടുന്ന വ്യക്തികളായി മാറും. ഇങ്ങനെ തിരിച്ചറിയണം. ഞാൻ അനുഗ്രഹം പ്രാപിക്കുന്ന അഭിഷേകമുള്ള ഒരു ദൈവപൈതലാണെങ്കിൽ, എൻ്റെ ജപമാല ദൈവ തിരുസന്നിധിയിൽ പരിശുദ്ധ അമ്മ എത്തിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ അനുഗ്രഹം പ്രാപിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും ഫലം ചൂടുക എന്ന് പറഞ്ഞാൽ ഗലാത്യ 5:22-23 സന്തോഷം, സമാധാനം, സ്നേഹം, ക്ഷമ, ദയ, ആനന്ദം, കരുണ, നന്മ, സൗമ്യത, വിശ്വസ്തത, അങ്ങനെ ഈ ഫലം ചൂടുന്ന വ്യക്തിയായി മാറും. എനിക്കൊരു പ്രതിസന്ധി വരുമ്പോൾ ഞാൻ പൊട്ടിത്തെറിക്കുകയില്ല, ഞാൻ അമിതമായി ദുഃഖിക്കുകയില്ല, സന്തോഷിക്കുകയുമില്ല അമിതമായിട്ട്. എല്ലാം ഈ ഒരു ആനന്ദത്തിന് തരും. ഒരു ആനന്ദം എനിക്കുണ്ട്. പ്രതിസന്ധി വരുമ്പോൾ എൻ്റെ ഉള്ളിൽ ഈ സജീവ സാന്നിധ്യമായ ഈശോ ഉണ്ട് എന്നൊരാനന്ദമുള്ള വ്യക്തിക്ക് ഈ ജപമാല ഭക്തിയിൽ ശരിക്കും ഹൃദയത്തിൻ്റെ തികവിൽ നിന്ന് വരുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇത് കുടുംബങ്ങളിൽ നിന്നാണ് ഇത് രൂപപ്പെടേണ്ടത്. കുടുംബത്തിൽ സന്ധ്യാപ്രാർത്ഥനയിലൊക്കെ ശരിക്കും ഈ ജപമാല ചെല്ലുന്ന സമയത്ത് മാലാഖമാർ നമ്മളുടെ ഭവനത്തിന് ചുറ്റും കോട്ട കെട്ടി സംരക്ഷിക്കും, പാളയം അടിച്ച് കാവൽ നിൽക്കും. അവർ ഉല്ലാത്തുന്ന സമയമാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അത് കുറേ യാഥാർത്ഥ്യമുണ്ട് താനും. ദൈവഭക്തിയുള്ള കുടുംബത്തിൽ, ഒരു പ്രാർത്ഥനയുള്ള കുടുംബത്തിൽ, അതിൽ ടോട്ടൽ ആ കുടുംബാംഗങ്ങളുടെ ജീവിതമെന്ന് എടുത്ത് നോക്കുമ്പോൾ തന്നെ ഒരു അഭിഷേകത്തിൻ്റെ സമൃദ്ധി അവരുടെയൊക്കെയും ജീവിതങ്ങളിൽ നമുക്ക് കാണപ്പെടാൻ കഴിയും. അതുകൊണ്ട് ജപമാല ഭക്തി ഉണ്ടെങ്കിൽ നിശ്ചയമായും സാത്താൻ നമ്മളെ തൊടാൻ കഴിയില്ല എന്നുള്ള ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പിന്നെ ഞാൻ സൂചിപ്പിച്ച ഫലങ്ങൾ കൊണ്ട് നമ്മൾ അറിയും. ശരിക്കുമുള്ള ജപമാല ഭക്തിയാണെങ്കിൽ ഇടവകയോട്, ദേവാലയത്തോട്, ബലിപീഠത്തോട്, കൂദാശകളോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു ഭക്തിയാവും. വചനത്തോടൊക്കെ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഒരു ഭക്തിയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇത് ഒരു അടിത്തറയുള്ള ഭക്തിയായി മാറുകയുള്ളൂ. അതിന് 1 തിമോത്തി 6:19 പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ ജീവൻ അവകാശമാക്കാൻ നിങ്ങളുടെ ഭാവിക്ക് ഭദ്രമായ അടിത്തറ പണിയട്ടെ. ശരിക്കും നിത്യജീവനിലേക്ക് എത്തുന്ന ഒരു യഥാർത്ഥ ആത്മീയ അടിത്തറയാണ് ഈ ജപമാല ഭക്തി എന്നുകൂടെ നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കെട്ടുപിണഞ്ഞ് കിടക്കുന്ന, സാധിക്കാനാതെ കിടക്കുന്ന എല്ലാ പിടിയും വിട്ടു നിൽക്കുന്ന മേഖലകളിലൊക്കെയും ജപമാല പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ 100% അത് അനുഗ്രഹം ഉറപ്പാണ്. നമ്മൾ വിശ്വസിച്ച് വളരെ ഡീപ്പായി പരിശുദ്ധ അമ്മയുടെ സ്വഭാവത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോഴേ അനുഗ്രഹം കിട്ടുന്നത്. ഈശോ അനുഗ്രഹിക്കട്ടെ. Praise Lord. Amen. Hallelujah.